കവിതയുടെ പേര് ഒറ്റ്. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കൂടെ നടക്കുകയും എന്നാൽ നമ്മുടെ ഏറ്റവും വലിയ സഹായി എന്ന് തോന്നിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ചില സുഹൃത്തുക്കൾ നമ്മളെ നിർണായക അവസരങ്ങളിൽ ചതിക്കുകയും വഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നതിനെക്കുറിച്ച് ഉള്ളൊരു അനുഭവത്തെ മുൻനിർത്തിയാണ് ഈ ഒറ്റെന്ന് പറയുന്ന കവിത. ഇരുളിൻ മണൽത്തിട്ട എങ്ങനെ താണ്ടിയിടും ഞാൻ, മനസ്സിൻ മരുഭൂമി തളിർത്തു വരുന്നേരം. സ്വപ്നങ്ങൾ മുത്തുകളായി മോഹങ്ങൾ കൊരുക്കുന്ന മാലയിൽ പറ്റിച്ചേർന്നു രാപ്പകൽ പോക്കിയിടുന്നു. തുടരെ തുടരെയൻ മാനസം വ്രണിതമായി ഒലിച്ചിറങ്ങും ചോര ഉണങ്ങിത്തുടങ്ങുമ്പോൾ ഭൂതകാലത്തിൻ ശബ്ദ നിമിഷം കൂടെ കൂടെ വിഷജ്വാലകൾ തുപ്പി എന്നിലേക്കാവാഹിക്കും. കൂർത്തമുള്ളുകൾ വാരി വിതറും വീഥികളിൽ നഗ്നപാദനായി ഞാനോ നടന്നു തളരുന്നു. പ്രഭാതം പ്രദോഷങ്ങൾ പ്രതീക്ഷാ നിർഭരമായി ഉദിച്ചസ്തമിക്കുമ്പോൾ പ്രതീചി ചിരിക്കുന്നു. കാലചക്രത്തിൻ തേരിൽ ഏകനായി മടങ്ങുമ്പോൾ എന്തു ഞാൻ വിളിക്കേണ്ടൂ പറയൂ ഒറ്റുകാരാ. ഇരുളിൻ മണൽത്തിട്ട എങ്ങനെ താണ്ടിയിടും ഞാൻ, മനസ്സിൻ മരുഭൂമി തളിർത്തു വരുന്നേരം.